തീരദേശ പരിപാലന നിയമം നടപ്പിലാക്കുന്നില്ലെന്നാരോപിച്ച് സിആർഇസഡ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ എറണാകുളം ഇടവനക്കാട് സംസ്ഥാന പാത ഉപരോധിച്ചു. കേന്ദ്രം ഇളവുകൾ വരുത്തിയിട്ടും സംസ്ഥാനം നടപ്പിലാക്കുന്നില്ലെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. വിവരങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നുണ്ട്. എബി, പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണോ? കൂടുതൽ വിവരങ്ങൾ.
അതിന് രാവിലെ 7 മണിക്കാണ് ഈ പ്രതിഷേധം നടന്നത്. വളരെ കുറഞ്ഞ സമയം മാത്രമേ പ്രതിഷേധം ഉണ്ടായിരുന്നുള്ളൂ. റോഡ് സംസ്ഥാന പാത ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധ പരിപാടികളായിരുന്നു നടത്തിയിരുന്നത്. എടവനക്കാട് സിആർഇസഡ് ആയി ബന്ധപ്പെട്ട് കേന്ദ്രം നിരവധിയായിട്ടുള്ള ഇളവുകൾ ഈ നിയമവുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും തന്നെ കേരളത്തിൽ നടപ്പിലാക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണമായി പ്രതിഷേധക്കാർ ഉന്നയിച്ചിരിക്കുന്നത്. ഈ തീരദേശ പരിപാലന നിയമം ഇത്തരത്തിൽ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഇളവുകൾ നടപ്പിലാക്കാത്തത് കൊണ്ട് തന്നെ ഈ വീട് നിർമ്മാണം ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും ഇവർക്ക് പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ നിലപാട്, ഇതിന് നിരവധിയായിട്ടുള്ള സമരങ്ങൾ ഇതിനു മുമ്പും അവർ ഇവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഈ റോഡ് ഉപരോധിക്കൽ, ഒപ്പം തന്നെ വഴിയിൽ കിടന്നുകൊണ്ടുള്ള സമരം, കഞ്ഞി വെച്ചുള്ള പ്രതിഷേധം തുടങ്ങിയിട്ടുള്ള നിരവധിയായിട്ടുള്ള പ്രതിഷേധ പരിപാടികളൊക്കെ തന്നെ നടത്തിയിരുന്നു. ഇതിലൊന്നും തന്നെ നടപടിയാകാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ നിലയ്ക്ക് ഇന്നൊരു പ്രതിഷേധം കൂടി നടത്തിയത്. പക്ഷേ ഇന്നിപ്പോൾ ഒരു തിങ്കളാഴ്ച ദിവസമാണൊപ്പം ഈ നിലയിലുള്ള വലിയ തിരക്ക്, ഒപ്പം തന്നെ ജോലിക്കുള്ള ആളുകൾ പോകുന്ന സമയം, സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പോകുന്ന സമയം, അതുകൊണ്ട് വാഹന ഗതാഗതം ഏതാണ്ട് പൂർണ്ണമായി സ്തംഭിക്കാൻ കഴിയുന്ന നിലയിലേക്ക് വന്നു. അത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കുന്ന സാഹചര്യം കൂടിയായിരുന്നു. അതുകൊണ്ടാണ് പോലീസ് പ്രതിഷേധക്കാരെ വളരെ വേഗം തന്നെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന നടപടിയിലേക്ക് കടന്നത്. എന്തായാലും പ്രതിഷേധം ഏതാണ്ട് ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ പ്രതിഷേധം അവസാനിപ്പിച്ചു. തുടർന്ന് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു.